ഈ കീശയിലുണ്ടോ?
ഇതിൽ ഇതിലുള്ള പറ്റുമോ?
കൊണ്ടുപോകാൻ കുഴപ്പമില്ല.
നമ്മൾ പോകുന്നതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലാണ്.
ഇതെല്ലാം കൂടി ആരാ ഇത് പിടിച്ചു കൊണ്ടുപോകുന്നത്? ഇതെല്ലാം കൂടി ഒരുമിച്ച് ആരാ പിടിച്ചു കൊണ്ടുപോകുന്നത്?
എന്തെങ്കിലും ചെയ്യാം. ഇത് പോണതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഈ ഒരു സംഭവം ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ നീ നാട്ടിൽ ചെന്നിട്ട് ഇത് വാഷ് ചെയ്യാൻ നടക്കൂല. അപ്പോൾ ഇവിടുന്ന് വാഷ് ചെയ്തിട്ട്
രണ്ട് മൂന്ന് ചെറിയ പ്ലാസ്റ്റിക് ബാഗിലായി എന്നാൽ എല്ലാവരും പിടിച്ചു കൊണ്ടുപോകും.
ഇതൊരു രണ്ടെണ്ണല്ലേ എളുപ്പത്തിൽ.
ഇതെല്ലാം ഇതെല്ലാം കൊണ്ടുപോകാൻ
ഇതിപ്പോൾ പിടിക്കും, വെയിറ്റ് ഇല്ല. അത് രണ്ട് വേറെ വെക്കാം, ഇത് ഇതിൽ വെക്കാം. കവറ് വേണ്ടേ? ഇനിയിപ്പോൾ വേറെ കവറ് എടുത്തിട്ട് വേണം. ഇത്രയും പാകത്തിന് ഗാർബേജ് ബാഗ്, ഗാർബേജ് കവറാണത്.
റിനോ കിച്ചൺ ഉണ്ടാവും. ഇനി അതും കൂടി ഇതിലേക്കണ്ട കേട്ടോ.
ഏത് ഇത് വെയിറ്റ് ഇല്ല.
ഇതെല്ലാം കൂടി ഇതിലേക്കണ്ട.
അത് ഞാൻ റോസും കൂടി പിടിച്ചോളാം. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇപ്പോൾ ഇത് റീനു ഇവിടെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് നമ്മൾ ഇതിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് കൊടുത്താൽ കിട്ടുമോ 2 ദിവസം കൊണ്ട്? നിങ്ങൾ കിടക്കല്ലേ?
ഇനി എടുത്ത് വെച്ചോട്.
ഇവിടെ എല്ലാവർക്കും ഉറക്കം വരില്ലാണ്, ഞാൻ
കാല് വേദനയായിട്ട് മതി. കാല് വേദനയായിട്ട് പെട്ടെന്ന് എടുക്കുക, ഇറങ്ങുക.
മാത്രം ഇവിടെ പണിയെടുക്കണുള്ളൂ. പിന്നെ ഇതെടുക്കണോ? ഇത് ഇതിൻ്റെ കൂടെ വാഷ് ചെയ്യാൻ കൊടുക്കണോ?
ഞാൻ കൊടുക്കല്ലോ
വേണോ?
അതൊക്കെ നിങ്ങൾ നോക്കിയത്.
ഓക്കെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇന്ന് ആർക്കും ഇവിടെ പുതപ്പുണ്ടാവില്ല കേട്ടോ. അല്ല, പുതപ്പ് ഞാൻ ഇതേപോലെ എന്തെങ്കിലും പണിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും പുതപ്പില്ല പുതപ്പില്ല, ബെഡ്ഷീറ്റ് ഇട്ട് പുതച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ഇത് നാലും കൂടി ഒരു കവറിലിടല്ലേ? അല്ലെങ്കിൽ കൈ പിടിച്ചാൽ മതിയോ?
പിന്നെ പോടും.
അല്ല, ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് പോയാൽ പോരെ?
ആ പറ, നീ ഉണ്ട്, നീ അത് പൊക്കോ, ഞാൻ ബാക്കിൽ വരാം.
ഇത് രണ്ടും കൂടി റീനു പിടിക്കണം, റോസ് പിടിക്കണം, റോസ് റീനും കൂടി പിടിക്കണം കേട്ടോ. ഓക്കെ. അപ്പം നീ മതി മതി വാ റൂഹിന. ആ നല്ല അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ റോസിന് മുടി കെട്ടാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ച്, ഞാൻ റോസിനോട് പറയാം എങ്ങനെയെങ്കിലും കെട്ടി കൊടുക്കണം. റോസ് കെട്ടി കൊടുക്കാൻ നല്ല വൃത്തിയുണ്ട്. അയ്യോ നല്ല കുട്ടിയാണ് എൻ്റെ റോസ്, നല്ല കുട്ടിയാണ്. റീനു ചീ കുട്ടിയാണ് അല്ലേ?
ഒന്ന് പോസേക്ക്, ഒന്ന് പോസേക്ക.
ആ ആ ഊയി നല്ല കുട്ടിയാ. ആ റൂഹിൻ്റെ കയ്യിൽ ആ ഫോൺ അവള് വിട്ടിട്ടില്ല കേട്ടാ.
ആ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ.
ഇത് കൊണ്ട് പറ്റൂല.
അതെടുത്തോ, അതെടുത്തു,
ആ ഇനി പോ പോ പോരെ പോരെ പോരെ
എടുത്തു, രണ്ടും എടുത്തു.
രണ്ടും കൊടുക്കാൻ പറ്റൂല. ഇത്
നീക്ക് വേണം എടുക്കണോ?
വാ എന്നാ റോസ് മോളെ
എടുക്കണേ രണ്ടും എടുത്തോ. ഫോൺ അവിടെ എടുത്ത് വെച്ചോളൂ, വന്നിട്ട് എടുക്കാം.
വാ എണീക്ക്.
കഴിഞ്ഞാ ഓ
ആ നിങ്ങൾ കുറച്ചുകൂടെ കിടക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ?
ഫോൺ കൊണ്ട് പറ്റൂല.
ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല.
ഹെയർബാൻഡ് വേണ്ട, ഹെയർബാൻഡ് വേണ്ട, ഹെയർബാൻഡ് വേണ്ട, ഹെയർബാൻഡ്.
ഒരു മുളക് ഒരു ഇപ്പോൾ കൈ പിടിച്ചു.
കൈ പിടി.
ഫോൺ മേലെ കിട്ടോ?
എന്തിനാ?
ഇല്ല, മേലെ ഇട്ടിട്ട്.
ആ ഇപ്പൊ തൽക്കാലം അതിൽ വെക്ക്. ആദ്യം അത് ഇതിൽ വെക്കടോ, ആ ബെഡ് മേലെ വെക്ക് റിസാ. അതിപ്പോ അവര് ലോണ്ടറിൻ്റെ അവിടെ കൊടുക്കാനുള്ളൂ. എന്ത് വീഡിയോ എടുക്കുമ്പോൾ വെക്കാൻ പറ്റില്ല? ആഹാ, എന്നാ അങ്ങനെ തന്നെ വീഡിയോ എടുക്കുള്ളൂ.
ആ അങ്ങനെ ഇട്ടോ. അത് ലോണ്ടറി അവിടെ കൊണ്ടേ കൊടുക്കണ വരെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ തൂക്കി പിടിക്കണ്ട. പിന്നെ നിങ്ങൾ മക്കളല്ലേ, മക്കളല്ലേ കൊണ്ടുപോകേണ്ടത്. എന്താ? ആ അറിയോ, ഞാൻ വരാം. ആ റോസു കൈ വേനിക്കൂട്ടാ.
ജീനാമക്ക.
ആ ഓ റീനുടെ വായ അങ്ങനെയെങ്കിലും തുറന്നല്ലോ.
ഇറങ്ങാനാണ്.
കുട്ടികളായാലും ഇങ്ങനെ വേണം. എനിക്ക് കാബൂളിവാല സിനിമയിൽ കന്നാസും കടലാസും, ആ സിനിമ ഉണ്ടെക്കണ ഉണ്ടാവില്ല, അതിൽ കന്നാസും കടലാസും പോലെ ഉണ്ട്. റോസൂരാണ് കൂടുതൽ വെയിറ്റ്.
നേരത്തെ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നത്.
എന്തേ
നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നത് അവിടെ.
കളിയാക്കാനാ? അവിടെ അവിടെ എന്താണ് റിസ?
പോണ്ടേ കരയാ?
റോയി രണ്ട് കവറുകൾക്കുള്ളിൽ കുടുങ്ങി കിടക്കാണ്. എന്താ റോയി വിർത്ത് കരിയണ്ടട്ടാ.
വെട്ടക്കടയാണ്. പപ്പന്റെ മേലെ പപ്പന്റെ വീട് എടുക്കാം.
പപ്പന്റെ മേലെ പപ്പന്റെ വീട്. ഇത് ഇങ്ങനെ തലേന്റെ മേലെ നമ്മളെ റൂമാണ്, അതാണ് പറയുന്നത് പപ്പന്റെ മേലെ പപ്പന്റെ വീട്. നിങ്ങളെന്തൊന്നും മൈൻഡ് ചെയ്യാത്ത? എന്താ മൈൻഡ് ചെയ്യാത്ത? ഓ ആ കവറ് പിടിച്ച് പിടിച്ച് ഇറങ്ങറായില്ലേ?
ആരിറങ്ങായി?
അതന്നെ നിങ്ങള് ഇരുത്ത കണ്ട ശരിക്കും നിങ്ങളാണത് കൊണ്ടുവന്നത്.
ഞാൻ ഇടയ്ക്കിടായിട്ടില്ല.
ഏ ലുലു ഒരു മിനിറ്റ്.
വേണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവര് കൊണ്ടുകൊടുക്കോ?
റെഡിയോ, തുറന്നു വേണ്ട, തുറന്നു.
നമ്മൾ കൊടുക്കണോ?
പിന്നെ ബ്ലാങ്കറ്റ്സ് ആണ്, ബ്ലാങ്കറ്റുകളാണ്.
അതെ അതെ, കുഴപ്പമില്ല.
എത്രയാ ഒന്നിന്? എത്രയാ?
ആ 10 രൂപ.
എത്ര ദിവസം പഠിക്കും?
3 ദിവസം.
നല്ല സങ്കടമായല്ലോ.
എന്തിനാ സങ്കടപ്പെട്ട്
എന്ത് എന്തിനാ എന്തിനാ സാധനം ഇങ്ങോട്ട് വന്നു?
കണ്ണാല് വല്ല പൊട്ടായി.
എന്താണ് എന്താണ്?
പറ? അതാ ചിരിക്കണത്.
കണ്ണേ
കണ്ണിൽ വെള്ളം പൊട്ടി,
ആ കണ്ണിലെ വെള്ളം പൊട്ടായി.
വീണ്ടും കണ്ണുമ്പോ സാധനമുണ്ട്, എടുക്കട്ടെ?
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ കണ്ണിൽ എന്താന്ന് നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ.
കണ്ണിൽ വെള്ളം പൊട്ടായി.
വെറുതെ കരയും, കണ്ണിൽ വെള്ളമാക്കിയിട്ട് സങ്കടം ഉണ്ടെന്ന് കാണിക്കാനാണ്. ഇങ്ങോട്ടൊക്കെ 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 ഭയങ്കര ഡ്രാമകളാണ് നാള്. നോക്കട്ടെ റൂയി മോളെ. ഓ കണ്ണിൽ അത് കണ്ടോ കണ്ടോ, ഒരു മിനിറ്റ്.
എനിക്ക് ലുലുന്ന് എന്താ വാങ്ങിക്കാന്ന് പറഞ്ഞേ?
അത് കണ്ട
എനിക്ക് സാധനം വായിക്കാണ്ട്.
എന്ത് സാധനം?
റൂയിക്കല്ല, റൂയിക്കല്ല, ഞാൻ ഉമ്മാക്കാന്ന് പറഞ്ഞത്.
അല്ല, മയക്കടാണ്.
എന്ത് സാധനം വാങ്ങിക്കാനുള്ളത്?
വെള്ളി ലോലിപോപ്പ് ഇങ്ങനെ വെക്കണേ.
ആ ആ ആ അത്ര വലിയ ലോലിപ്പോപ്പാടേ.
പിന്നെ വേറെന്താണ്?
വേറെന്താ? പിന്നെ അവള് സ്ഥിരം പറയുന്ന സാധനങ്ങൾ തന്നെ. ആ ഓ എന്താ കണ്ടോ,
ചിക്കൻ സമൂസ.
ചിക്കൻ സമോസ.
റൂയിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല അറിയാം.
ചിക്കൻ സമൂസ. എനിക്ക് ചിക്കൻ സമൂസ ഉണ്ട്, ചിക്കൻ സമൂസ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെന്താ വേറെന്താ?
അപ്പൊ എനിക്ക് ചിക്കൻ സമൂസ ഉണ്ട്.
ആ കുട്ടി
അപ്പൊ എനിക്ക് ചിക്കൻ സമൂസ.
സമോസ മതിയാ?
ഓക്കെ.
ആ, എനിക്ക് ചിക്കൻ സമൂസ.
പിന്നെന്താ വേണ്ടേ?
ചിക്കൻ ഡൂലി.
ആ നൂഡിൽസ് ഒന്നും കിട്ടൂല.
ചിക്കൻ റോള് വേണം, ചിക്കൻ സമോസ ഇല്ല.
ചിക്കൻ സമൂസ വേണോ? ചിക്കൻ സമൂസ. എനിക്ക് ചിക്കൻ സമൂസ.
ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് ചിക്കൻ സമൂസ പാടേ, സമൂസ പാടേ.
ഓക്കെ. കൈ തട്ടല്ലേ, സമൂസ കൊടുക്കൊടുക്ക്.
ഇതാ ഉണ്ടതാ.
എന്ത് ബോണ്ട?
അവാ.
റൂയിൻ്റെ സമൂസ കൊടുത്താ? ഓക്കെ.
ഈ ഉണ്ട മുഴുവൻ കഴിക്കോട്ടെ, ആർക്കും വേണം എടുത്തോട്ടെ, ഞാൻ ചെറിയ പീസ് ഒന്നുള്ളൂ.
ആ പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് നമുക്ക് എന്ത് കട്ട്ലേറ്റ് കണ്ടോ?
കട്ട്ലറ്റ്.
ഇൻ്റെ കട്ട്ലേറ്റ് നോക്കാൻ റിനു ചോദിക്കണേ.
ലൂലു ഓശ പാടില്ല, ഓ ലൂലു പണ്ടു ലൂലു.
ഒന്ന്
ഓക്കെ.
ഓശോ പള്ളി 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 അയ്യോ പള്ളി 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 ഇട്ടാ.
പൊല്ലി പൊല്ലി പൊല്ലി.
ഏ അത് പപ്പ നിർത്തിക്കോളൂ.
എവിടെ പാക്കിങ് ഇട്ടാ?
പാർക്കിംഗ് എന്ന് പറഞ്ഞ പാർക്ക് എന്നല്ല കേട്ടാ. ആ
അല്ലല്ല, അവള് അതന്നെ ചോദിച്ചിരിക്കണത്.
ഇത് പാർക്കിംഗ് തന്നെ വെച്ചേ അല്ല, അവിടെ സാധാരണ ഞാൻ പാർക്കിംഗ് എന്ന്
ആ എവിടെ പാർക്കിങ് നിർത്താന്ന്. ആ പപ്പ
പപ്പ ഓയ് പച്ചടാ, പപ്പ ഓയ്
പറയുമ്പോ ഏത് പാർക്കിംഗ്? ആ
ഓയ് ഓയ്
പച്ചടാ.
അയ്യോ, റൂയി പഠിച്ചാ?
പഠിച്ചതാണ്. ആ ഓയ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ആ പാർക്കിങ് നിങ്ങൾ എവിടെ നിർത്താന്ന് തന്നെ അവള് ചോദിച്ചത്.
ശരി,
ഇതാ അവിടെ ഒരു പാക്ക്.
നമ്മളിവിടെ കുറേ ആയില്ലേ വന്നിട്ട്. നമ്മൾ തൊട്ടടുത്തുള്ള മോളാട്ടോ ഉമ്മൽക്കുൻ മോള്.
ഇവിടെ വന്ന
ഉമ്മൽക്കുൻ മോളിലെ ലുലു. പക്ഷെ ഞങ്ങൾക്കവിടെ ചെറിയൊരു ലുലു ഉണ്ട്, അവിടെയൊക്കെ എപ്പോഴും പോവാം. ഇന്നിപ്പോൾ നമുക്കിവിടെ വരേണ്ട ഒരു ആവശ്യമുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ എവിടെ വരും? കാരണം ഇത് കുറേ നടക്കാനുണ്ട്. അപ്പോൾ നടക്കാനുള്ള മടിക്ക് നമ്മൾ അപ്പുറത്ത് പോവും. ഓക്കെ, റൂഹി പറഞ്ഞ പാർക്കിങ് നിർത്തിട്ടാ. ഓക്കെ, ഇതൊക്കെ വെള്ളമുണ്ടല്ലോ, വാഷ് ചെയ്ത വെള്ളമാവും അല്ലേ?
ആ വെള്ളത്തിന്
പോയോക്കോ റൂഹി.
സമൂസ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്. എന്താ കാണിച്ചില്ല.
സ്കൂൾക്ക് പോണ കുട്ടികൾ
പട്ടു പട്ടു ഏത് പമ്പിച്ചുണ്ട് പോയിക്കേ?
ആ ഓയിക്ക് ഇനി പമ്പേഴ്സ് ഇല്ല.
ഉങ്കിട്ട് എങ്കിലാള് ഈ പമ്പിച്ച് വാങ്ങിച്ചാനാ. എനിക്ക് ഉങ്കിട്ടുള്ള ആള് പമ്പിച്ച് വാങ്ങിച്ചാനാ.
സ്കൂൾക്ക് പോണ കുട്ടികൾ പമ്പേഴ്സ് ഇടാൻ പാടില്ല.
വാങ്ങു.
പമ്പേഴ്സ് വാങ്ങിക്കാൻ പപ്പൻ്റെ അടുത്ത് പൈസ ഇല്ല കേട്ടാ.
ഉണ്ട്.
ഓക്കെ, കമോൺ.
പപ്പത്തെ കടയിൽ പൈസ ഉണ്ട്. എനിക്ക് പറ്റു.
ആ പാത്തു, ആ ഓക്കെ. ഏതാണ് പാത്തു?
ഈ ബേബി
ആ പാത്തുവിൻ്റെ പോലെ തന്നെ ഉണ്ട് അല്ലേ?
എടുക്ക. പറ്റു
കാക്കൻ്റെ കുട്ടിയാണ് പാത്തു. ശരിക്കും അതേപോലെ തന്നെ ഉണ്ടല്ലേ? അവൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
പറ്റു
അതാണ് പാത്തുവിൻ്റെ പോലുള്ള പമ്പേഴ്സ് വേണമെന്ന് പറഞ്ഞതല്ലേ?
പമ്പ് എടുക്ക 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 ബേബി എടുക്കണം.
ആ ബേബി ഇരിക്കുന്ന. നീ പോരെ, നീ പോരെ.
എനിക്ക് ഉങ്കിട്ട് എങ്കിലാള് എനിക്ക് ഇത് വാങ്ങിച്ചാനാ.
ഏ
എനിക്ക് തൂക്ക് ഇടാൻ പറ്റുമോ ആ പമ്പിച്ച്?
വാ. അവൾക്ക് ചോക്ലേറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് പമ്പേഴ്സ്. ഡയപ്പറിന് പമ്പേഴ്സ് എന്ന് പറയുള്ളൂ.
എടുക്ക എനിക്ക് പോടി തിരിച്ച്. Papa, Papa, where are you? 1, 2, 3, 4, 5, yeah. Papa, Papa, where are you? Papa, Papa, where are you? Tanu.
ഞാനിപ്പോ വരാം.
ഈ ഭാഗത്താണ് നമ്മൾ കൂടുതലും വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഉമ്മുൽഖുവൈൻ മോൾ, അത് അപ്പുറത്തെ സൈഡിലാണ്. അത് ഞങ്ങളുടെ റൂമിന് തൊട്ടടുത്താണ്. പക്ഷെ എന്നാലും ഞങ്ങളെന്താ ഈ ഭാഗത്താണ് കൂടുതലും വരിക കേട്ടോ. ഞങ്ങൾക്കെന്തോ ഈ ഭാഗത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഷോപ്പുകൾ ഈ ഭാഗത്ത് കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു നാട് ഫീൽ ചെയ്യുക. ഉമ്മുൽഖുവൈനിൽ ഞങ്ങൾ
അവിടെ അതൊരു പുതിയ ഷോപ്പ് ഇറങ്ങി. പുതിയതാ, അതാ ബോർഡ് മാറ്റിയതാ.
അല്ല അല്ല ഒക്കെ പഴയ ആ അതല്ലേ. ആ പിന്നെ എന്താ പറയുക, നമുക്ക് ഉമ്മുൽഖുവൈൻ ഞാൻ എവിടെയോ പറഞ്ഞു, ഏതിലാണ് നമ്മൾ പറഞ്ഞത്?
റമീസ് എന്താണ്?
ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മുൽഖുവൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കണ്ടോ. ഇത് പിന്നെ നമുക്ക് ഇവിടെ ദുബായ് കരാമലൊക്കെ കാണും, ഇങ്ങനെ ദുബായ് ആ ഭാഗത്തൊക്കെ കാണും. പക്ഷെ എന്നാലും ഇവിടെ ഒരു ബഹളമൊന്നുമില്ല, നല്ലൊരു ശാന്തമനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ്, എമിറേറ്റാണ് ഉമ്മുൽഖുവൈൻ.
ഉമ്മൽക്വയിനുള്ളവർ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഉമ്മൽക്വയിൻ പഴയ ലുലുവില്ലേ, ലുലു സെൻറ്റർ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ കുറച്ചുകൂടി സൈഡിലോട്ട് മാറിയിട്ട് ഒരു റോസ്റ്ററി ഷോപ്പുണ്ട്. ഇപ്പം അടുത്ത് ഇനോഗ്രേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവരാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. ഓണറിൻ്റെ വൈഫാണ്.
അപ്പം നമുക്ക് ഷോപ്പിൻ്റെ അകത്തേക്ക് പോവാം. അപ്പം നിങ്ങൾ വിചാരിക്കും സാധാരണ ഒരു റോസ്റ്ററി ഷോപ്പിൽ എന്താണ് ഇപ്പം മീൻസ് എല്ലായിടത്തും ഉള്ളതല്ലേ. അപ്പം വേറെ ഉമ്മൽക്കുവൈനിലല്ലാത്തവർക്കും ഇത് ഭയങ്കര ഓഫറാണ്. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് റീസണബിൾ പ്രൈസിലാണ് അവരിപ്പം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇനോഗ്രൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവിധ നട്ട്സും ഈത്തപ്പഴവും അതുപോലെ അങ്ങനെ എല്ലാവിധ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ്സ് ആണെങ്കിലും സ്പൈസസ് ആണെങ്കിലും ഹോൾ സ്പൈസസും സ്പൈസ് പൗഡേഴ്സും ഒക്കെ ഉണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്ക് നല്ല ഓഫറിലാണ് കിട്ടുന്നത്.
നല്ല ഒരു ഉപ്പും പുളിയൊക്കെ ഉണ്ടല്ലോ അതിൽ, ടേസ്റ്റ് ഉണ്ട്.
പല വെറൈറ്റിയിലുള്ള ലെമൺ വരും.
അത് ലെമൺ നോർമൽ അല്ലേ? അതിന് പ്രൈസൊക്കെ നിങ്ങൾ നമ്മളെ വ്യൂവേഴ്സിനായിട്ട് സ്പെഷ്യലായിട്ട് കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും.
ഉമ്മൽക്വയിനുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് നോക്കാം. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് നല്ല ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഇവരിപ്പം ഇനോഗ്രേഷൻ കഴിഞ്ഞുള്ളൂ ഈ ഒരു ഷോപ്പിൻ്റെ. അപ്പോൾ അതിൻ്റെ ഇനോഗ്രൽ ഓഫേഴ്സാണ് ഇപ്പം. ഉമ്മൽക്വയിനുള്ളവർ മിസ്സാക്കണ്ട. ഇങ്ങനെ നട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് നോക്കാം കേട്ടോ.
പിന്നെ നാട്ടിൽ പോകുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ.
അപ്പം അതെ, നാട്ടിൽ പോണവർക്ക് എന്തോ സ്പെഷ്യൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങൾ.
അതെ, ഇത് നാട്ടിൽ പോകുന്നവർക്കായിട്ട് സ്പെഷ്യലായിട്ട് 10 ഐറ്റംസ് ഓൺലൈൻ ഡെലിവറിക്കാണ് ഇത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ,
നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കുകയാണെങ്കിൽ 170 ദിർഹംസ് ഈ 10 ഐറ്റം.
170 ദിർഹംസ് ഷോപ്പിൽ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഈ 10 ഐറ്റംസിന്.
ആ, അതെ, 199.
ഓൺലൈൻ ആണെങ്കിൽ 199 അല്ലേ? ഓക്കെ, അപ്പം എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഇത് mixed nuts ഉണ്ട്, ഇതിൽ
Mix nut 1 kg.
Cashews ഉണ്ട് അല്ലേ?
ആ, എല്ലാം മിക്സ് നട്ട്,
കാഷ്യൂസ് ഉണ്ട്, ബദാം ഉണ്ട്, വാൾനട്ട് ഉണ്ട്, റേസിൻസ് ഉണ്ട്, രണ്ട് കളേഴ്സ്. പിന്നെ എന്തൊക്കെയുള്ളത്? പിസ്താഷ്യോ ഉണ്ട്. അല്ലാതും കൂടി മിക്സഡ് നട്ട്സ് ആണുള്ളത്. പിന്നെ ഒരു പാക്ക് ഉണ്ട്. അതുപോലെ raisins, almonds, almond 1 kg ഉണ്ട് അല്ലേ?
റൈസിൻസ് ഹാഫ്, പിന്നെ almond USA 1 kg, pistachio 1 kg, Rafale chocolate half, walnut ഉണ്ട്, ഡേറ്റ്സ് ചോക്ലേറ്റ്, ആ,
1 kg pistachio, പിന്നെ Raffaello white chocolate, പിന്നെ വാൾനട്ട് ഉണ്ട്, പിന്നെ വീണ്ടും ഡേറ്റ്സ് അല്ലേ? Dates chocolate,
mix chocolates, പിന്നെ ഡേറ്റ്സ് 1 kg.
mix chocolates, പിന്നെ ഡേറ്റ്സ്. അങ്ങനെ എത്ര ഐറ്റംസാണ് പറഞ്ഞത്?
പിന്നെ 10 ഐറ്റംസ്.
ആ, പിന്നെ അതുണ്ട് അല്ലേ?
ആ, ബത്തൂക്ക്,
ഓക്കെ, ഈ 10 ഐറ്റംസ് എല്ലാം കൂടി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ 170 ദിർഹംസിനും ഓൺലൈൻ ഡെലിവറിക്ക് 199 ദിർഹംസിനും സ്പെഷ്യൽ ഓഫർ കേട്ടോ. ജീരകശാല റൈസ് ഉണ്ട്, ബസ്മതി റൈസിൽ തന്നെ 2-3 വെറൈറ്റീസ് ഉണ്ട്, നോർമൽ വൈറ്റ് റൈസ് ഉണ്ട്, കുറുവ റൈസ് ഉണ്ട്, അതുപോലെ മട്ട റൈസ് ഉണ്ട്, പച്ചരി ഉണ്ട് കേട്ടോ. അങ്ങനത്തെ റൈസ് ഉണ്ട്. പിന്നെ അതാ സ്പൈസസും അവൈലബിൾ ആണ്. ഇത് മിക്ക ആൾക്കാരും ഓരോ റെസിപ്പിക്കായിട്ട് ചോദിക്കാറുണ്ട് ഈ ഹോൾ പിസ്താച്ചോ, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫറിലായിരിക്കും കിട്ടുന്നത്. പിന്നെ ഹോൾ സ്പൈസസ് ഒക്കെ ഉണ്ട്. പിന്നെ ഡ്രൈഡ് ഫ്രൂട്ട്സ് അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇതാ ഡ്രൈഡ് ലെമൺ അതൊക്കെ ഉണ്ട് കേട്ടോ, മന്തിയിലോട്ടിടാനുള്ളത് അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ അടുത്തത് അവിടെ ചോക്ലേറ്റ്സ് ആണ് വരുന്നത്. ചോക്ലേറ്റ്സിൽ എന്തൊക്കെയാണ് ഉള്ളത്? എന്തൊക്കെ വെറൈറ്റീസ് ആണുള്ളത്?
കുനാഫ ചോക്ലേറ്റ്.
എന്തൊക്കെയോ ഉണ്ടോ?
അതെ, അത് കുനാഫ ചോക്ലേറ്റ് ആണ്.
കഴിച്ചോക്കട്ടെ കേട്ടോ.
ഇത് പിന്നെ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നാട്ടിലേക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇപ്പം നല്ല ഓഫറിൽ കിട്ടുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും ഓഫറിൽ പറയാൻ കാരണം ഇത് ഓഫർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനോഗ്രൽ ഓഫറിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രൈസിൽ കിട്ടുന്നത്. പിന്നെ ഇവിടെ മസാലപ്പൊടികളുണ്ട് കേട്ടോ. അതും മന്തി മസാല, കബ്സ മസാല, പിക്കിൾ പൗഡർ, കപ്സ്, പിന്നെന്താ അറബിക് മസാല. അറബിക് മസാല ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഇതെല്ലാം സാൻസ് മില്ലില്ലേ, ഞാനിപ്പോൾ അടുത്ത് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അജ്മാനിലെ, അവിടുത്തെ മില്ലിൽ പൊടിപ്പിച്ചതാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ ഇതെല്ലാം അവിടെ തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടിയുണ്ട്, റോസ്റ്റഡ് കൊറിയണ്ടർ പൗഡർ ഉണ്ട്, നോർമൽ കൊറിയണ്ടർ പൗഡർ ഉണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം സാൻസ് മില്ലിലെ പ്രൊഡക്ട്സ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ നല്ലതും ബേസനും, പിന്നെ അതുപോലെ കോൺഫ്ലോർ, പിന്നെ അരിപ്പൊടി ഇല്ലേ, ആ അരിപ്പൊടി, ആട്ട, ഇതെല്ലാം സാൻസ് മില്ലിലെ പ്രൊഡക്ട്സ് ആണ്.
അതെ, ബേസിൻ പൗഡർ, അരിപ്പൊടിയുണ്ട് ഇവിടെയാണ്. ആട്ടയും അരിപ്പൊടിയും വരുന്നുണ്ട്.
അതായത് അവിടെ മില്ലാണ്, അത് കാണാത്തവർക്കായിട്ടാണ് പറയുന്നത്. അവിടെ മില്ലാണ്, അവർ ഫ്രഷ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം ആ പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മൽക്കുവൈനുള്ളവർക്ക് ഇനിയിപ്പം അവിടെ പോയിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ആ പ്യുവർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഇവിടെയും കിട്ടും. ഓക്കെ. അപ്പോൾ പരിപ്പ്, കടല അതൊക്കെ നല്ല റേറ്റ് കുറവിലാണ് ഇവിടെ ഇപ്പം അവൈലബിൾ ആവുന്നത് കേട്ടോ. അതൊക്കെ ഇനോഗ്രൽ ഓഫറിൻ്റെ ഭാഗമായിട്ട് 1 kg 67 അതിനും അങ്ങനെ വരുന്നല്ലേ.
ആ അതെ.
എല്ലാതും കടല, പരിപ്പ്, പരിപ്പിൽ തന്നെ കുറേ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഓഫർ പ്രൈസിലാണ് കിട്ടുന്നത്. ഉമ്മൽക്വീനുള്ളവർ ഇവിടെ വന്ന് വാങ്ങിക്കുക. അല്ലാത്തവർ പുറത്ത് അജ്മാനോ ഷാർജ ഭാഗത്തുള്ളവർക്കാണെങ്കിൽ ഓൺലൈൻ ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. ഓഫർ എന്തായാലും മിസ്സാക്കണ്ട. നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് റീസണബിൾ പ്രൈസിലാണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മളൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂലോട്ടാണ് പോകുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, ഉമ്മൽക്വീനുള്ളവർ കേട്ടോ. അൽ ചായ് ഹൽവാൻ. ഞാൻ ഇത്രയും നാൾ ഉമ്മൽക്വൈൻ നിന്നിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എന്താ ഇതുവരെ വരാഞ്ഞെന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. ഷവർമ്മ എന്ന് പറഞ്ഞാൽ ഇതാണ് ഷവർമ്മ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എന്താ പറയുക, എനിക്കിതിന് പറയാൻ വാക്കുകളില്ല. ഇതൊരു ചെറിയൊരു കഫറ്റീരിയ ആണ്. പക്ഷെ എന്നാലും ഇവിടുത്തെ ആ ഒരു ഷവർമ്മയുടെ ആ ഒരു ക്യൂ നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു വീക്കെൻഡൊന്നുമല്ല, എന്നിട്ട് പോലും അത്രയും തിരക്ക്. അതും മലയാളീസ് മാത്രമല്ല കേട്ടോ ഇവിടെ വരുന്നത്. എന്താ പറയുക, പല നാഷണാലിറ്റി ആൾക്കാരാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു ഷവർമ്മയ്ക്കായിട്ട് കേട്ടോ. ഷവർമ്മയും പിന്നെ ഇവിടുത്തെ ചാർക്കോളും ഒരു രക്ഷയില്ല കേട്ടോ. ഉമ്മൽക്വേൻ ഇത്രയും ടേസ്റ്റിലുള്ളൊരു സംഭവം ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം, പോവാൻ നേരത്താണല്ലോ അറിഞ്ഞത് എന്നുള്ളൊരു സങ്കടം ഉണ്ടായി. അപ്പം പിന്നെ ഇവിടെ ഒരു സംഭവം കൂടി ഉണ്ട്, അൽ ചായ് ഹൽവ എന്നല്ലേ ഇവിടുത്തെ ചായ്, അതും അടിപൊളിയാണ്. അത് ലാസ്റ്റ് ഞാനിവരെ എന്തോ തിളപ്പിക്കുന്ന കണ്ടപ്പോൾ, സ്പെഷ്യൽ ചായ കേട്ടോ, തിളപ്പിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് ചോദിച്ച് വാങ്ങിച്ചതാണ്. ഞാനത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഷവർമ്മയിലോട്ട് കിടക്കാം കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനൊക്കെ നല്ല ജ്യൂസി, പ്ലസ് അതിൻ്റെ കൂടുതലുള്ള ആ സോസ്, സാധാരണ ഒരു സോസല്ല അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ സോസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മലയാളി തന്നെയാണ് ഓണർ, അപ്പോൾ അവർ തന്നെ വീട്ടിലുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട്ണറിൻ്റെ ഷോപ്പ് ഞാൻ ലാസ്റ്റ് വീക്കിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഷാർജയിലെ.
അപ്പോൾ അവരുടെ വേറൊരു ഷോപ്പ് തന്നെയാണത് ഉമ്മുൽ ഖുവൈനുള്ള. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഷവർമനെ പറ്റിയിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല. UAE one of the best എന്നാണ്. എനിക്ക് വേറെയും ഷവർമ ഞാൻ UAE best ഉണ്ട്, പക്ഷേ ഉമ്മുൽ ഖുവൈൻ ഇതാണ് ബെസ്റ്റ്. പിന്നെ എന്താ പറയുക, എന്നാലും എനിക്ക് എല്ലാ ഷവർമയുടെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വൺ ഓഫ് the best തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു കേട്ടോ ഷവർമ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക, ഉമ്മുൽ ഖുവൈനുള്ളൊരു മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ ഇവരുടെ ചാർക്കോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചാർക്കോളല്ലേ നോർമൽ എല്ലായിടത്തും കിട്ടുന്നതല്ലേ എന്ന്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് അത് എനിക്ക് നിങ്ങൾ കഴിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഉമ്മുൽ ഖുവൈനുള്ളൊരിത് മിസ്സാക്കണ്ട, എന്തായാലും ഒന്ന് വന്ന് നോക്കാം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മളിപ്പോൾ ട്രൈ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് പെപ്പർ ഫ്ലേവേർഡാണ്, പിന്നെ നോർമലും, പിന്നെ ഗ്രീൻ ചില്ലി ഫ്ലേവേർഡ് ചാർക്കോളാട്ടോ. അപ്പോൾ 3 വെറൈറ്റി നമ്മൾ ട്രൈ ചെയ്തു, മൂന്നും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എനിക്ക് ഏതാ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അടിപൊളി റെസിപ്പിയാണ്. എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇപ്പോൾ ഇതിൽ സെർവ് ചെയ്ത എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അതിൽ നിങ്ങൾ മിസ്സാക്കാണ്ട് ട്രൈ ചെയ്യേണ്ടത് ഷവർമ തന്നെയാണ്. ഷവർമ കഴിഞ്ഞിട്ട് പിന്നെ ചാർക്കോൾ. ഓക്കെ, ഷവർമ നിങ്ങൾ മിസ്സാക്കണ്ട. ഉമ്മൽക്കുവയിലുള്ളവർ ഷവർമ മിസ്സാക്കരുത്. ഇവിടെ നല്ലൊരു ക്യൂ ആയിരുന്നു കേട്ടോ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ വേറെ നാഷണാലിറ്റി ആൾക്കാരല്ല അവിടെ ഈ ഇതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും ആൾക്കാർ ഇത് വാങ്ങിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാൻ നേരമാണ് ഈ ഒരു ഷോപ്പ് പരിചയപ്പെട്ടതെന്ന് അറിഞ്ഞതിലൊരു സങ്കടമുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ചായയും പിന്നെ മൊഹിറ്റോയും പിന്നെ ഒരു മാംഗോ ഒരു മിൽക്ക് ഷേക്കാണെന്ന് തോന്നുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതാ അത് രണ്ടും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, മക്കളാ ടേസ്റ്റ് ചെയ്തത്. മക്കൾക്ക് കിടുവായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചായയാണ് ഞാൻ എന്താ പറയുക, അതിലാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. ചായ ഒന്നും പറയാനില്ല കേട്ടോ. ഒരു ദിറംസാണ് ചായക്ക് വരുന്നത്. പക്ഷേ ആ ഒരു ദിറംസിനേക്കാളും ഭയങ്കര വേർത്തായിട്ടുള്ള ചായയാണ്, നല്ല വെറൈറ്റി ചായയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഷവർമയുടെ പ്രൈസ് വരുന്നത് 5 ദിറംസാണ്. അതിനും ഭയങ്കര വേർത്താണ് ആ ഒരു ഷവർമ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് അൽ റംല 2 ബിഹൈൻഡ് അഡ്നോക് പെട്രോൾ പമ്പ് ഉമ്മുൽ ഖുവൈൻ കേട്ടോ. അൽ ചായ് ഹൽവാൻ കഫറ്റീരിയ, പേര് മറക്കണ്ട, എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. ഉമ്മുൽ ഖുവൈനുള്ളവർ മിസ്സാക്കാണ്ട് പോയി നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.